Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ LDCയുടെ എറണാകുളം, വയനാട്, അതുപോലെ ഇടുക്കി, മലപ്പുറം, പിന്നെ ലാബ് അസിസ്റ്റന്റ് ഉണ്ട്, കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്, അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ട്, ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് 2 തുടങ്ങിയ കുറച്ചധികം പരീക്ഷകളുടെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി നമുക്ക് തന്നിരുന്നു. ആ കൺഫർമേഷൻ ഡേറ്റ് കഴിഞ്ഞ ശേഷം അതുമായി ബന്ധപ്പെട്ട ഒരു നമുക്ക് വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് കൺഫർമേഷന് ശേഷം എത്ര ആളുകളാണ് പരീക്ഷ എഴുതാൻ വേണ്ടി വരുന്നത്, അതായത് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു, ഹോൾ ടിക്കറ്റ് എന്നാണ് വരുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് 4 ജില്ലകളിലാണ് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ നടക്കുന്നത്. ഏറ്റവും അവസാനം നടക്കുന്ന LDC പരീക്ഷ നടക്കുന്ന ജില്ലകൾ കൂടിയാണ് ഈ 4. ആദ്യം എറണാകുളം, വയനാട് ജില്ലകളിലേക്ക് പരീക്ഷ, ഏറ്റവും അവസാനം ഇടുക്കി, മലപ്പുറം ജില്ലകളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ ലാബ് അസിസ്റ്റന്റ് ഉണ്ട്, കേരള ലൈഫ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു. അതുപോലെ കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ, പിന്നെ ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് 2 തുടങ്ങിയ മെയിൻ പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വിശദാംശങ്ങൾ, എത്ര പേര് ആണ് കൺഫർമേഷൻ കൊടുത്തത്, ഹോൾ ടിക്കറ്റ് എന്ന് വരും, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദിക്കുന്നുണ്ട് ഓഫീസ് അറ്റൻഡന്റ് കേരള ബാങ്കിന്റെ കൺഫർമേഷൻ ശേഷം എത്രയാണ് ആളുകൾ എഴുതാൻ വേണ്ടി തയ്യാറായിരിക്കുന്നതെന്ന്. അപ്പൊ അത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കാം. ഒന്നാമത് SI number, അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ ഉണ്ട്, നെയിം ഓഫ് പോസ്റ്റ് ഉണ്ട്, ഡിപ്പാർട്ട്മെന്റ് ഏതാണ്, സ്റ്റേറ്റ് വൈഡ് ആണോ ഡിസ്ട്രിക്ട് വൈസ് ആണോ എന്നുള്ളത്, അതുപോലെ date and time of examination, പിന്നെ അഡ്മിഷൻ ടിക്കറ്റ്സ് അവൈലബിൾ ഫ്രം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ mode of exam and total marks എത്രയാണ്, മീഡിയം ഓഫ് എക്സാം ഏതാണ്, ഡ്യൂറേഷൻ സമയം എത്രയുണ്ട്, എത്ര പേരാണ് കൺഫർമേഷന് ശേഷം, ഇത് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്താണ്, കൺഫർമേഷന് മുൻപ് എത്ര പേരുണ്ടായിരുന്നു, കൺഫർമേഷന് ശേഷം, കൺഫർമേഷന് മുമ്പ്, ഇത്രയും വിവരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ 258/2023 ലബോറട്ടറി അസിസ്റ്റന്റ്, അതായത് ലാബ് അസിസ്റ്റന്റ്, എവിടത്തേക്ക്? കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിലേക്കാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പൊ ഈ lab assistant Kerala livestock development ബോർഡിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം എപ്പോഴാണ് പരീക്ഷ? 3-ാം തീയതി, ഒക്ടോബർ 3-ാം തീയതിയാണ് പരീക്ഷ. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. 19-ാം തീയതി, അതായത് നമുക്ക് സെപ്റ്റംബർ 19-ന് എന്താണ് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. സെപ്റ്റംബർ 19-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ, ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്ന് കൂടി ഓർക്കുക. ഇംഗ്ലീഷിലാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ് ഇതിന്റെ ദൈർഘ്യം സമയം എന്ന് പറയുന്നത്. ഇനി നമുക്ക് 4163 പേരാണ് കൺഫർമേഷന് ശേഷം. കൺഫർമേഷന് മുൻപ് 5980 പേരാണ് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് 4163 പേര് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ 678/2023 blood bank technician grade 2 ഉണ്ട്, മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആണ്. അതും 3-ാം തീയതി, ഇത് നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ കൂടെ തന്നെയാണ് നടത്തുന്നതെന്ന് ഓർക്കുക. അതും 7:15 മുതൽ 9:15 വരെ 19 സെപ്റ്റംബർ മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ, ഇംഗ്ലീഷിലാണ് പരീക്ഷ, 1.5 മണിക്കൂർ. ഇത് 5019 പേരാണ് ഇതിന് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്.
മുൻപ് 6569 പേര് അപേക്ഷിച്ചു, പക്ഷെ കൺഫർമേഷൻ 5019 പേര് മാത്രമേ നൽകിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ Optometrist Grade 2 direct recruitment health service state wide, അത് 4-ാം തീയതിയാണ് പരീക്ഷ. രാവിലെ 7:15 മുതൽ 9:15 വരെ തന്നെ. 20-ാം തീയതി സെപ്റ്റംബർ 20-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ ഇംഗ്ലീഷിലാണ്, 1.5 മണിക്കൂർ. 5036 പേര് അപേക്ഷകരായിരുന്നെങ്കിലും 3876 പേര് മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. അടുത്തത് നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കാണ് 503/2023. 503/2023 കാറ്റഗറി നമ്പർ കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകുന്നത് എന്താണ്? നമ്മുടെ LDC ആണ്. LDC അതായത് LD ക്ലർക്കിന്റെ ആ ഒരു കാറ്റഗറി നമ്പറാണ് 503/2023. വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, പലതരം ഡിപ്പാർട്ട്മെന്റിലേക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇതിൽ എപ്പോഴാണ് എറണാകുളം വയനാട് രണ്ട് ജില്ല, എറണാകുളവും വയനാടും 5-ാം തീയതി ഒക്ടോബർ 5-നാണ് പരീക്ഷ. ഒക്ടോബർ 5-ന് നടക്കുന്ന എറണാകുളം വയനാട് പരീക്ഷയുടെ കൺഫർമേഷൻ എത്ര പേര് കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഉച്ചക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ. സെപ്റ്റംബർ 20-ാം തീയതി എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. സെപ്റ്റംബർ 20-ാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഇപ്പോൾ നമ്മുടെ പാർട്ട് 4 ഇംഗ്ലീഷ് മാത്രം, ഇംഗ്ലീഷ്, ബാക്കിയെല്ലാം എന്താണ് നമ്മുടെ സാധാരണ രീതിയിലുള്ള എക്സാമാണ്. ഇംഗ്ലീഷ് മാത്രമാണ്, ഇംഗ്ലീഷിൽ വരും, ബാക്കിയെല്ലാം മലയാളത്തിലാണെന്ന് ഓർക്കുക. ഓക്കെ, ഇത് 1.5 മണിക്കൂറാണ് പരീക്ഷയുടെ ദൈർഘ്യം. രണ്ട് പരീക്ഷ, LD ക്ലർക്കിന്റെ പരീക്ഷ 1.5 മണിക്കൂറാണ് ദൈർഘ്യം. എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ 1,12,857 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. 1,12,857 അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് 81,039 പേര് മാത്രമാണ്. 81,039 പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തതെന്ന് ഓർക്കുക. 1,12,857 പേരുണ്ടായിരുന്നെടുക്കുക. ഇതാ അത് 81,039 എന്ന രീതിയിലേക്ക് ചുരുങ്ങി വന്നു. നേരെ നമ്മുടെ വയനാടിലേക്ക് വന്നാലോ 40,267 പേരാണ് അപേക്ഷകരായി ഉണ്ടായിരുന്നത്. 40,267 അപേക്ഷകരുണ്ടായിരുന്നത് 29,225 പേര് എന്ന രീതിയിലേക്ക് അത് ചുരുങ്ങി. 29,225 പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. അതായത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 81,039 പേരോട് മാത്രമേ മത്സരിക്കണ്ടൂ. 1,12,000 പേരോട് മത്സരിക്കേണ്ടതില്ല. വയനാട് ജില്ലക്കാരാണെങ്കിലോ 29,225 പേരാണ് മത്സരിക്കാനുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ നിന്നാണ് 500-നകത്ത് വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇനി അടുത്ത ഒരു ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് 2 ഉണ്ട്. അതൊരു മെയിൻ എക്സാമിനേഷൻ ആണെന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. മെയിൻ എക്സാം ആണ് 105/2022 Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലേക്കാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇത് ഒക്ടോബർ 8-ാം തീയതിയാണ് നടക്കുന്നത്. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് ഇതിന്റെ സമയം എന്ന് പറയുന്നത്. എപ്പോഴാണ് എക്സാം നടക്കുന്നത്? ഒക്ടോബർ 8-ാം തീയതിയാണ്. ഇതിന്റെ അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് 24 സെപ്റ്റംബർ 24-ാം തീയതി മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്.
മലയാളത്തിലാണ് പരീക്ഷ, ഇംഗ്ലീഷ് മാത്രമാണ് ഇംഗ്ലീഷിൽ വരുന്നത്. 1.5 മണിക്കൂറാണ് ഇതിന്റെ സമയദൈർഘ്യം എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഇനി എത്രയാണ്? 29,812 പേരാണ് ഇത് പാസ്സായിരിക്കുന്നത്, മെയിൻസ് എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. 29,812 പേര്. ഇനി അടുത്തത് വീണ്ടും ഇതാ നമ്മുടെ ക്ലർക്ക് 503/2023, 503/2023 ക്ലർക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ഇടുക്കിയും മലപ്പുറവും, ഇടുക്കിയും മലപ്പുറവും. പരീക്ഷ എപ്പോഴാണ്? ഒക്ടോബർ 19. ഒക്ടോബർ 19-നാണ് പരീക്ഷ. ഒക്ടോബർ 19-ന് പരീക്ഷ ഇടുക്കി ജില്ലയും മലപ്പുറം ജില്ലയും. ഒക്ടോബർ 5 മുതലാണ് നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യം. അതായത് എറണാകുളം വയനാട് ജില്ലക്കാർ പരീക്ഷ എഴുതാൻ പോകുന്ന അന്ന് നമ്മുടെ ഇടുക്കി മലപ്പുറം ജില്ലയുടെ എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങുമെന്ന് മനസ്സിലാക്കുക. 100 മാർക്കിന്റെ പരീക്ഷ, മലയാളത്തില്, ഇംഗ്ലീഷ് മാത്രമാണ് ഇംഗ്ലീഷിൽ. 1.5 മണിക്കൂറാണ് സമയദൈർഘ്യം എന്ന് പറയുന്നത്. ഇനി ഇടുക്കി ജില്ലയിൽ 45,106 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. 45,106 അപേക്ഷകരാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കൺഫർമേഷന് ശേഷം അത് 32,463 ചുരുങ്ങി. 32,463 പേരോട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യൂ, മത്സരിക്കാൻ വേണ്ടി പോകേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതായത് 45,106 32,463 ചുരുങ്ങി. മലപ്പുറത്തിന്റെ കാര്യം എടുക്കുമ്പോൾ 1,41,559 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. 1,41,559 അപേക്ഷകരിലത് 96,047 അപേക്ഷകരായി കുറഞ്ഞു. നല്ല രീതിയിലുള്ള ഒരു മാർജിൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം 50,000-ത്തിനടുത്ത ആളുകൾ എന്താണ് കൺഫർമേഷൻ ഇവിടെ കൊടുത്തിട്ടില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 96,047 പേര് മാത്രമാണ് ഇവിടെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് എത്രയാണ്? 96,047 പേരായിട്ട് അത് ചുരുങ്ങിയിരിക്കുകയാണ്. ആ ഒരു വസ്തുത നിങ്ങൾ ഇവിടെ മനസ്സിലാക്കുക. പിന്നെ പമ്പ് ഓപ്പറേറ്റർ ഉണ്ട്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ആനിമൽ ഹസ്ബൻഡറിയിൽ തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. 21-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. രാവിലെ 7:15 മുതൽ 9:15 വരെ. ഒക്ടോബർ 7-ാം തീയതി മുതൽ എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷയാണ്, മലയാളത്തിലാണ്, 1.5 മണിക്കൂറാണ്. 3585 അപേക്ഷകരുണ്ടായിരുന്നെങ്കിലും കൺഫർമേഷൻ കൊടുത്തത് 2156 പേര് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു ബൈ ട്രാൻസ്ഫർ എക്സാം ഉണ്ട്. 034/2024 പ്യൂൺ വാച്ച്മാൻ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ സ്റ്റേറ്റ് വൈഡ് 22-ാം തീയതി പരീക്ഷ രാവിലെ 10 മണി മുതൽ 12:30 വരെ. 8-ാം തീയതി ഒക്ടോബർ 8-ന് ഹോൾ ടിക്കറ്റ് ലഭിക്കും. മലയാളത്തിലാണ്, 100 മാർക്കിന്റെ പരീക്ഷ, 1.5 മണിക്കൂർ. അത് 32 അപേക്ഷകരുണ്ടായിരുന്നത്, കൺഫർമേഷൻ കൊടുത്തത് 21 പേര് മാത്രമാണ്. പിന്നെ ICDS supervisor ഉണ്ട്. 245/2023 ICDSന്റെ സൂപ്പർവൈസർ ഡയറക്ട് എക്സാം, അതായത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റിലേക്കാണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അത് 22-ാം തീയതി രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് നടക്കുന്നത്. 22/10/2022 ചൊവ്വാഴ്ച 7:15 മുതൽ 9:15 വരെ നടക്കുകയാണ്. 8-ാം തീയതി ഹാൾ ടിക്കറ്റ് ലഭ്യമാകും. 8-ാം തീയതിയാണ് ഇതിന്റെ ഹാൾ ടിക്കറ്റ് ലഭ്യം. ഒക്ടോബർ 8-ന് 100 മാർക്കിന്റെ പരീക്ഷ, ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്ന് ഓർക്കുക. 1.5 മണിക്കൂർ. ഇത് 19,284 അപേക്ഷകരുണ്ടായിരുന്നു. 19,284 അപേക്ഷകർ. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് 15,369 പേരാണ്. 15,369 പേരെന്ന് ഓർക്കുക. ഓക്കെ, പിന്നെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ട്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ബയോമെഡിക്കൽ ആനിമൽ ഹസ്ബൻഡറിയിലേക്ക് സ്റ്റേറ്റ് വൈഡ് 22-ാം തീയതി രാവിലെ 10 മണിക്കും 12:30-നും പരീക്ഷ നമ്മുടെ ഈ പ്യൂൺ വാച്ച്മാന്റെ കൂടെയാണ്. 8-ാം തീയതി ഒക്ടോബർ 8-ന് ഹോൾ ടിക്കറ്റ് ലഭിക്കും. 100 മാർക്ക്, ഇംഗ്ലീഷിലാണ് പരീക്ഷ. 1.5 മണിക്കൂർ, ഇതിന്റെ കൂടെയല്ല, സെപ്പറേറ്റ് ആണ്. പക്ഷെ ആ ഒരു സമയത്താണ് 1.5 മണിക്കൂർ പരീക്ഷ. 142 പേരാണ് എന്താണ് അപേക്ഷകർ. പക്ഷെ 86 കൺഫർമേഷൻ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് ഓർക്കുക. അടുത്തത് കേരള ബാങ്കിലേക്കുള്ള ക്ലർക്കാണ്. 063 64 ബൈ ട്രാൻസ്ഫറും ഡയറക്റ്റുമാണ്. 063/2024 ക്ലർക്ക് കാഷ്യർ എവിടെയാണ്? കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആണ്. ഒക്ടോബർ 23-ാം തീയതിയാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. ഒക്ടോബർ 23-ാം തീയതി ഇതിന്റെ പരീക്ഷ നടക്കുകയാണ്. ബുധനാഴ്ചയാണ് പരീക്ഷ. 7:15 മുതൽ 9:15 വരെയാണ് എക്സാം. ഒക്ടോബർ 9 മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ, ഇംഗ്ലീഷിലാണ്. 1.5 മണിക്കൂറാണ് പരീക്ഷ. ഇതിൽ 77,151 പേരാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ അപേക്ഷകരായി ഉണ്ടായിരുന്നത്. 77,153. എന്നാൽ കൺഫർമേഷന് ശേഷം അത് 63,388 ചുരുങ്ങി. 63,388 ചുരുങ്ങി. ഇനി ബൈ ട്രാൻസ്ഫർ ആണെങ്കിൽ 2,820 അപേക്ഷകരുള്ളത് 2,575 അപേക്ഷകരായിട്ട് ചുരുങ്ങിയിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തത് അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസറാണ്. 639/2023 അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ. അത് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസിലാണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്ന് ഓർക്കുക. അത് 25-ാം തീയതി, ഒക്ടോബർ 25-ാം തീയതിയാണ് ഈ പരീക്ഷ നടക്കുന്നത്. രാവിലെ 7:15 മുതൽ ഉച്ചയ്ക്ക് 9:15 വരെയാണ്. കറണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ലൈറ്റ് ഇല്ലാത്തത്. ഒക്കെ 9:15 വരെയാണ്. പിന്നെ ഒക്ടോബർ 11-ാം തീയതിയോടെ ഇതിന്റെ എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്ന് ഓർക്കുക. 1.5 മണിക്കൂർ പരീക്ഷ. 4,318 അപേക്ഷകരുണ്ടായിരുന്നത് കൺഫർമേഷന് ശേഷം അത് 3,283 ചുരുങ്ങി. 4,318 അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് വെറും 3,283 പേരാണെന്ന് ഓർക്കുക. അടുത്തതാണ് 065/2024 office attendant, Kerala bank OA എന്ന് പറയും. കേരള ബാങ്ക് OA office attendant പരീക്ഷയാണ്. ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇത് ഡയറക്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫറും ഉണ്ടെന്ന് ഓർക്കുക. ഒക്ടോബർ 26-നാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഒക്ടോബർ 26-നാണ് പരീക്ഷ നടക്കുന്നത്. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ. 1:30 മുതൽ 3:30 വരെ. അത് ഒക്ടോബർ 11 മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഒക്ടോബർ 11 മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ, മലയാളത്തിലാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ് ഇതിന്റെ സമയം എന്ന് പറയുന്നത്. ഓർക്കുക.
കേരള ബാങ്ക് OA അപേക്ഷകരായിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ 2,49,229 പേരാണ് ഉണ്ടായിരുന്നത്. 2,49,229 പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷന് ശേഷം അത് 1,91,712 ചുരുങ്ങി. ഏകദേശം 50,000-ത്തിനധികം ആളുകൾ, 50,000 ആളുകൾ ഇവിടെയും എന്താണ് കുറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. 50,000 ആളുകൾ ഇവിടെ കുറവ് വന്നിട്ടുണ്ട്. 1,91,712 പേരാണ് കൺഫർമേഷൻ നൽകിയിരിക്കുന്നത്. ബൈ ട്രാൻസ്ഫർ 604 ഉള്ളത് 507 ചുരുങ്ങി. ഇനി ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ. അത് ടൂറിസത്തിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഒക്ടോബർ 28-ന് രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് പരീക്ഷ. ഒക്ടോബർ 14 മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷ, ഇംഗ്ലീഷിലാണ് പരീക്ഷ, 1.5 മണിക്കൂർ. 4359 അപേക്ഷകരുണ്ടായിരുന്നത് 2792 പേരായിട്ട് എന്താണ് ചുരുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജർ എന്താണ് നമ്മുടെ മെയിൻ എക്സാം ആണ്. Assistant manager degree level main exam ആണ്. അത് സ്റ്റേറ്റ് വൈഡ് ആണ്. അത് ഡയറക്ടറും ബൈ ട്രാൻസ്ഫർ ആയിട്ട് നടക്കുന്നുണ്ട്. ഒക്ടോബർ 29-നാണ് എക്സാം നടക്കുന്നത്. ഒക്ടോബർ 29-ന് പരീക്ഷ രാവിലെ 7:15 മുതൽ 9:15 വരെയാണ്. ഒക്ടോബർ 15 മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഇത് ഇംഗ്ലീഷിലൊക്കെയാണ് പരീക്ഷ. മലയാളം മാത്രമാണ് മലയാളത്തിൽ ഉണ്ടാവുക. 1.5 മണിക്കൂറാണ് പരീക്ഷ. ഇത് 18,244 പേരാണ് മെയിൻ എക്സാം എഴുതുന്നത്. ബൈ ട്രാൻസ്ഫറിൽ 60 പേരുമാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത് മനസ്സിലാക്കുക. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഓക്കെ, കറണ്ടും ഇല്ല, വന്നു പോയി വന്നു പോയി നമ്മൾ പറയുമ്പോൾ തന്നെ. അപ്പോൾ ഇത്രയും കാര്യം വസ്തുതകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. നമുക്കറിയാം ഒക്ടോബർ മാസത്തെ കൺഫർമേഷന് ശേഷം, ഒക്ടോബർ മാസത്തെ കൺഫർമേഷന് ശേഷമുള്ള പ്രധാന പരീക്ഷകളുടെ കലണ്ടറാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഹോൾ ടിക്കറ്റ് എന്ന് ലഭിക്കും, എക്സാം എന്നാണ്, അതുപോലെ എത്ര സമയം എത്രയാണ്, എത്ര അപേക്ഷകരാണ്, അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുത്ത ശേഷം പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകി എത്ര പേരുണ്ട് എന്നെല്ലാം നമ്മൾ വിശദമായി നോക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.